ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളെ ഭീതിയിലാഴ്ത്തിയ കുപ്രസിദ്ധ മാലമോഷ്ടാവ് ഷൊർണൂർ പോലീസിന്റെ തകർപ്പൻ നീക്കത്തെ തുടർന്ന് ആലപ്പുഴയിൽ നിന്നും അറസ്റ്റിലായി. ഷൊർണൂർ ആറാണിയിൽ നിന്നും സ്ത്രീയുടെ കഴുത്തിൽ നിന്നും മൂന്നര പവൻ വരുന്ന സ്വർണമാല മോഷ്ടിച്ച കേസിലാണ് നീണ്ട നാളത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതി അറസ്റ്റിലായത്.
ഷൊർണൂർ ആറാണിയിൽ നിന്നും സ്ത്രീയുടെ കഴുത്തിലെ മൂന്നര പവനോളം തൂക്കം വരുന്ന സ്വർണമാല മോഷ്ടിച്ച ശേഷം സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ മോഷണം നടത്തി പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കഴിയുകയായിരുന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ ഷൊർണൂർ പോലീസ് ആലപ്പുഴയിലെത്തി പിടികൂടി. ആലപ്പുഴ സ്വദേശിയായ മുപ്പത്തെട്ട് വയസ്സുള്ള സജിത് എൻ പിള്ളയാണ് കഴിഞ്ഞ ദിവസം ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ബൈക്കിലെത്തിയ പ്രതി ഷൊർണൂർ ആറാണി സ്വദേശിനിയായ സ്ത്രീയുടെ സ്വർണമാല കവർന്നത്. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് ഷൊർണൂർ പോലീസ് പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. അന്വേഷണത്തിൽ ആലപ്പുഴ സ്വദേശിയായ സജിത് കുമാർ എസ് പിള്ളയാണ് മോഷണം നടത്തിയതെന്ന് പോലീസിന് സൂചന ലഭിച്ചു. പ്രതിയെ പിടികൂടാനായി ഷൊർണൂർ പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ചു. ഷൊർണൂരിലെ മോഷണശേഷം പ്രതി തിരുവനന്തപുരം ആറ്റിങ്ങൽ, തൃശൂർ പേരാമംഗലം എന്നിവിടങ്ങളിലും മോഷണം നടത്തിയതായി പോലീസ് കണ്ടെത്തി. അതിനുശേഷം ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലും മോഷ്ടിച്ച ബൈക്ക് ഉപയോഗിച്ച് മാല മോഷ്ടിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ചാണ് പ്രതിക്കായി ഷൊർണൂർ പോലീസ് വലവിരിച്ചത്. പിടികൂടുന്നതിനിടെ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് സംഘം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ കീഴിലുള്ള assistant sub inspector K Anilkumar, senior civil police ഓഫീസർമാരായ T Riyas, T Sajeesh, C P O Sandhya എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ചൊവ്വാഴ്ച വൈകിട്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News desk C C V.